പള്ളിയോട് കാണിക്കേണ്ട ഒന്നാമത്തെ മര്യാദയെ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് കടക്കേണ്ടത് എങ്ങനെയാണ്? അവൻ വുളൂ ചെയ്യാതെ ഇല്ലെങ്കിൽ അവൻ്റെ കാലുകൾ ശുദ്ധിയാക്കാതെ ഒരിക്കലും പള്ളിയിലേക്ക് കടന്നു പോകാൻ പാടില്ല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ടാമതായി ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ പള്ളിയിലേക്ക് കടക്കുമ്പോൾ ചെയ്യേണ്ട രണ്ടാമത്തെ മര്യാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത് കാലിനെ മുന്തിക്കലാണ്. പള്ളിയിൽ കടക്കുമ്പോൾ ഒന്നാമതായി ചെയ്യേണ്ടത് കാലുകൾ ശുദ്ധിയാക്കണം, ഇല്ലെങ്കിൽ വുളൂ ചെയ്യണം. രണ്ടാമതായി ചെയ്യേണ്ടത് വലത് കാല് മുന്തിക്കണം. ആ വലത് കാല് മുന്തിക്കേണ്ട സ്ഥലത്ത് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിക്ർ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നമ്മുടെ പള്ളികളിലെല്ലാം മുമ്പ് ബോർഡ് ഉണ്ടായിരുന്നു, ഇപ്പോഴെല്ലാം മാറ്റപ്പെട്ടിരിക്കുന്നു. പല പള്ളികളിലും അത് എഴുതി വെച്ചിട്ടുണ്ട്. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ കടന്നു കഴിഞ്ഞാൽ ആ പള്ളിയിൽ കടക്കുമ്പോൾ നിങ്ങൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക. ഈ ദിക്ർ ചൊല്ലാതെ നിങ്ങൾ പള്ളിയിൽ കടക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മൾ പഠിച്ചു വെക്കേണ്ട, നിത്യമായി നമ്മൾ പള്ളിയിൽ കയറുമ്പോൾ ഈ ദിക്ർ ചൊല്ലാതെ നമ്മൾ കടക്കരുത്. അതുകൊണ്ട് പഠിച്ചു വെക്കേണ്ട ദിക്റാണ് ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക. ഈ ദിക്ർ ചൊല്ലാതെ പള്ളിയിൽ കടക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹ്. രണ്ടാമതായി ഹബീബായ തങ്ങൾ വീണ്ടും പറയുകയാണ്, നിങ്ങൾ പള്ളിയിലേക്ക് കടക്കുമ്പോ അവിടെ ജനങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്, മുഅ്മിനീങ്ങളാകുന്ന മനുഷ്യന്മാരുണ്ട്, ഇല്ലെങ്കിൽ ജിന്നുകളുണ്ട്, അവർക്ക് വേണ്ടി നിങ്ങൾ സലാം പറയണേ എന്ന് നബിയുനാ റസൂലുള്ളാഹ്. അതാണ് പള്ളിയിൽ കയറുമ്പോൾ ആളുകൾ സലാം പറയുന്നത്. എന്നാൽ ഫിഖിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇബാദത്ത് ചെയ്യുന്ന ആളുകളോട്, അതായത് ഖുർആൻ പാരായണം, തസ്ബീഹ്, നിസ്കാരം, ദിക്ർ ചൊല്ലുന്ന ആളുകളോട് സലാം പറയാൻ പാടില്ല എന്നാണ്. എന്നാൽ ഇഅ്തികാഫിൽ വെറുതെ ഇരിക്കുന്ന ആളുകളോട് സലാം പറയൽ സുന്നത്താണ്. പള്ളിയിൽ കിടക്കുന്ന മനുഷ്യന് ചൊല്ലേണ്ടത് സലാം കൊണ്ട് തുടങ്ങലും സുന്നത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാലാമതായി അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ പള്ളിയിൽ കിടക്കുന്ന സമയത്ത് ഇഅ്തികാഫിന്റെ നിയ്യത്ത് ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കാതെ നിങ്ങൾ പള്ളിയിൽ കടക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹ്. എന്നിട്ട് അള്ളാന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, വമൻ യഅ്തകഫ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹി തആല ജഅല അല്ലാഹു ബൈനഹു വബൈനൻ നാരി സലാസ ഖനാതികൻ അബ്അദ മിമ്മാ ബൈനൽ ഖാഫിഖീൻ. ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടിയിട്ട് പള്ളിയിൽ കടക്കുന്ന സമയത്ത് ജനങ്ങളെ കാണിക്കാനല്ല, അവൻ ഇഅ്തികാഫിരിക്കുന്ന മനുഷ്യനാണെന്ന് ആളുകളെ കാണിക്കാനല്ല, അവൻ സ്വന്തം ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇതെൻ്റെ റബ്ബെനിക്ക് പ്രതിഫലം തരും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇഅ്തികാഫ് പള്ളിയിലിരുന്ന് കഴിഞ്ഞാൽ, ഒരു ദിവസം ഇരുന്നാൽ, ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ, 10 മിനിറ്റ് അവൻ ഇരുന്നാൽ അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാന്റെ റസൂൽ പറയുകയാ, അവനെ നരകത്തിൽ നിന്ന് അതേ ഖാഫിഖൈൻ, നരകത്തിൽ നിന്ന് ഖാഫിഖൈനിലേക്ക് അവനെ വിദൂരത്താക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. അവിടെ മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, എന്താണ് ഖാഫിഖൈനി എന്നറിയോ? അയ്യൽ മശ്രിഖ് വൽ മഗ്രിബി, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള വഴി ദൂരത്തിനാണ്. അതായത് സൂര്യൻ ഉദിക്കുന്നത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നവരെയുള്ള ആ വഴി ദൂരത്തിനാണ് ഖാഫിഖൈനി എന്ന് പറയുന്നത്. അത്രയും സമയം ഒരു മനുഷ്യൻ അതേ 10 മിനിറ്റ് പള്ളിയിൽ എഴുത്തിക്കാതിരുന്നാൽ അത്രയും വഴി ദൂരത്തേക്ക് അവനെ നരകത്തിൽ നിന്ന് ആക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് ഇഅ്തികാഫിന്റെ നിയ്യത്ത് പുതുക്കാത്തവർ ഇല്ലെങ്കിൽ ചെയ്യാത്തവർ ഇഅ്തികാഫിന്റെ നിയ്യത്ത് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാന്റെ റസൂൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഞ്ചാമതായി നിങ്ങൾ പള്ളിയോട് ചെയ്യേണ്ട മര്യാദ എന്തെന്നറിയോ? ഹബീബായ തങ്ങൾ പറയുകയാണ്, ഇദാ അദ്ഖല റജുലുൻ ഇദാ അദ്ഖല അഹദുകുമുൽ മസ്ജിദ, നിങ്ങൾ നിന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ പള്ളിയിൽ കടന്നു കഴിഞ്ഞാൽ ഫലാ യജ്ലിസ്, അവൻ പോയി പള്ളിയിൽ ഇരിക്കാൻ പാടില്ല. ഹത്താ യുസല്ലി റകഅതൈനി, 2 റകഅത്ത് നിസ്കരിക്കാതെ അഥവാ തഹിയ്യത്ത് നിസ്കരിക്കാതെ അവൻ പള്ളിയിൽ ഇരിക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മുത്തഫഖുൻ അലൈഹിയാണ്. ആ ഹദീസിൽ മഹാന്മാരാകുന്ന ഫുഖഹാക്കള്, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരാകുന്ന ഇമാമുന ഷാഫി, ഇമാമുന നവവി റളിയല്ലാഹു അൻഹു, റാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, എല്ലാ സമയങ്ങളിലും നിസ്കാരം സുന്നത്തുണ്ട്. ആ നിസ്കരിക്കൽ തഹിയ്യത്ത് നിസ്കാരം പള്ളിയിൽ കയറുമ്പോ എല്ലാ സമയത്തും അവനിക്ക് നിസ്കരിക്കാവുന്നതാണ്. രണ്ട് സമയങ്ങളിലാണ് തഹ്രീമിന്റെ കറാഹത്ത്, നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല. തഹ്രീമിന്റെ കറാഹത്തുള്ള രണ്ട് സമയങ്ങളാണ്. ഒന്ന്, സൂര്യൻ നട്ടുച്ച സമയത്ത് നിൽക്കുമ്പോൾ നിസ്കരിക്കാൻ പാടില്ല. രണ്ട്, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നാൽ റാഫിഇ ഇമാമും മഹാനാകുന്ന നവവി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, ഷാഫി മദ്ഹബ് അനുസരിച്ച് അവനിക്ക് പള്ളിയിൽ കയറുമ്പോഴുള്ള തഹിയ്യത്ത് നിസ്കാരം ഏത് സമയത്തും അവർക്ക് നിസ്കരിക്കണം, നിസ്കരിക്കാതെ അവൻ ഇരിക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹ്. ഇനി ഖുതുബ ഓതാൻ വരുന്ന ഖത്തീബ് ചെയ്യേണ്ടത്, അയാൾ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, ഖുതുബ ഓതാൻ കയറിയാൽ മതി. ഇനി കഅബയിൽ തവാഫ് ചെയ്യേണ്ട മനുഷ്യൻ അവിടെയും അവൻ തഹിയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, തവാഫ് ചെയ്താൽ മതി. ഇനി ഏതെങ്കിലും ഒരു മനുഷ്യൻ തഹിയ്യത്ത് നിസ്കരിക്കാതെ പള്ളിയിൽ കയറിയാൽ നിസ്കരിക്കാതിരിക്കാനുള്ള അടുത്ത അവനിക്കുള്ളതായ ഒരു ഉപാധി എന്തെന്നറിയോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിക്കാതിരിക്കണമെങ്കിൽ അവനിക്ക് ജമാഅത്തിന്റെ സമയമാകണം. ഒരു മനുഷ്യൻ പള്ളിയിൽ കയറിയാണ്, ജമാഅത്തിന് ഇനി 2.5 മിനിറ്റേ ഉള്ളൂ, ഇല്ലെങ്കിൽ 2 മിനിറ്റ് കഷ്ടിച്ചേ ഉള്ളൂ, ഒരു സുന്നത്ത് നിസ്കരിക്കാൻ സമയമില്ല. ആ മനുഷ്യനവിടെ തഹിയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവൻ നിൽക്കലാണ് വേണ്ടത്, സുന്നത്ത് നിസ്കരിക്കാതെ നിൽക്കലാണ് വേണ്ടതെന്ന് മഹാനാകുന്നതായ റാഫിഈ ഇമാം പറയുകയാണ്. അതേപോലെ തന്നെയാണ് കാണാൻ സാധിക്കുന്നുണ്ട്, ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് തഹിയ്യത്ത് നിസ്കരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ചൊല്ലേണ്ട ദിക്ർ എന്തെന്നറിയോ? ഹബീബായ തങ്ങൾ പറയുകയാ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഈ ദിക്ർ 4 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ തഹിയ്യത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അപ്പോൾ ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം, ഈ ദിക്ർ തഹിയ്യത്ത് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ചൊല്ലിയിട്ട് അയാൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, ഈ 4 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തഹിയ്യത്ത് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അഞ്ചാമതായി കാണാൻ സാധിക്കുന്നുണ്ട്, അതേ മഹാന്മാരാകുന്ന സൂഫിയാക്കൾ പറയുകയാണ്, നിങ്ങൾ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ട അടുത്തതായ ബാധ്യത എന്തെന്നറിയോ? ഇപ്പോൾ പുറകിലിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം, നിങ്ങളെ പറ്റിയല്ല, നിങ്ങൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ ഞാൻ നിങ്ങൾ ചെയ്തു പോകുന്നതാണ്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾ പള്ളിയിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളതേ ചാരിയിരിക്കാൻ പാടില്ല എന്ന് മഹാനാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ചാരിയിരിക്കല് ചിലപ്പോൾ വയസ്സായ ഉപ്പാപ്പമാർക്ക് ആവശ്യം വരും. ആ ഉപ്പാപ്പമാരെ ഒഴിച്ചല്ല പറയുന്നത്, ചെറുപ്പക്കാരൊരിക്കലും അവരുടെ ആരോഗ്യമുള്ള സമയത്ത് ചാരിയിരിക്കാൻ പാടില്ല. ആയുർവേദത്തിൽ പറയുന്നു, നട്ടല് വളയാതെ സ്റ്റഡിയായിട്ട് ഇരിക്കാൻ കഴിയുന്ന മനുഷ്യനാണ് ഏറ്റവും പരിപൂർണവാനാകുന്ന ആരോഗ്യവാനെന്ന് ആരോഗ്യ വിദഗ്ധന്മാർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ വയസ്സായിട്ടില്ല എന്ന് അറിയിക്കേണ്ട ഒന്നാമത്തെ കടമ ചാരിയിരിക്കാൻ പാടില്ല. ചാരിയിരിക്കേണ്ടത് വയസ്സന്മാരാണ്, ഉപ്പാപ്പന്മാർക്കാണ് ചാരിയിരിക്കേണ്ടത്. ചെറുപ്പക്കാരൊരിക്കലും ചാരിയിരിക്കരുത്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ചാരിയിരിക്കാൻ വേണ്ടിയിട്ട് ഇനി തുനിയാനും പാടില്ല. പരമാവധി നമ്മൾ സ്റ്റഡിയായിട്ട് നമ്മുടെ നടുവെല്ലാം നിവർത്തി നല്ല ഉഷാറായിട്ടിരിക്കണം. നമ്മുടെ ലംബാർ സ്പോണ്ടിലോസിസും സ്പൈനൽ കോഡ് കൃത്യമായ രൂപത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ബ്ലഡ് ഓട്ടം കറക്റ്റായി പോകുന്നതാണ്. ഇനി ചാരിയാണ് ഇരിക്കുന്നതെങ്കിൽ ആ മനുഷ്യന് ഡിസ്ക് കംപ്ലൈന്റിന്റെ സാധ്യത കൂടുതലുണ്ടെന്ന് വൈദ്യശാസ്ത്രം പഠിപ്പിക്കുക. ഒരു മനുഷ്യൻ കൃത്യമായ എല്ലാ പ്രാവശ്യവും ചാരിയാണ് ഇരിക്കുന്നതെങ്കിൽ അയാൾക്ക് ഡിസ്ക് കംപ്ലൈന്റ് ഉണ്ടാകാൻ വളരെയധികം വളരെയധികം ചാൻസ് കൂടുതലാണെന്ന് വൈദ്യശാസ്ത്രം പഠിപ്പിക്കുമ്പോൾ കൃത്യമായി നമ്മൾ നിവർന്ന് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റഡി ആയിട്ടിരിക്കാൻ തന്നെ നോക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരോഗ്യം നന്നാക്കി നൽകുമാറാകട്ടെ. ഹബീബായ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ പള്ളി ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വലാ തതവ്വറു ഖദ്മ ഫീഹാ, നിങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ കാലുകൾ കിബ്ലയ്ക്ക് നേരെ നീട്ടിയിരിക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹ്. ഏതെങ്കിലും ഒരു മനുഷ്യന് കാലുകൾ കിബ്ലയ്ക്ക് നേരെ നീട്ടിയിരുന്ന് കഴിഞ്ഞാൽ അവന്റെ റിസ്ഖ്, അവന്റെ ഭക്ഷണത്തിന് ചുരുക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പരമാവധി കാലുകൾ കിബ്ലയ്ക്ക് നേരെ നീട്ടിയിരിക്കാതെ നമ്മൾ കറക്റ്റായ രൂപത്തിൽ ഇഫ്തിറാഷിന്റെ ഇരുത്തമിരിക്കലാണ് ഏറ്റവും അഭികാമ്യമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാ. ഇനി കാല് വയ്യാത്തവരെ നീട്ടിയിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല, അത് കാല് വയ്യാത്തവർക്കുള്ളതാണ്, എല്ലാവർക്കും ഉള്ളതല്ല. ചില ഇളവുകളുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം ഞെരുക്കമല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം സോഫ്റ്റാക്കി കൊടുത്തിരിക്കുകയാണ്. എല്ലാ കാര്യത്തിനും ഒരു സഹൽ കൊടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ പരമാവധി എടുക്കണം. അപ്പോൾ കാല് വയ്യാത്തവരുടെ പ്രശ്നമല്ല പറയുന്നത്, അല്ലാതെ ആരോഗ്യവാന്മാർ ഒരിക്കലും കാല് നീട്ടി കിബ്ലയ്ക്ക് നേരെ ഇരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ ഹബീബ് വീണ്ടും പറയുകയാണ്, വലാ തകല്ലമതു ബിൽ കലിമത്തു ദുനിയാ. നിങ്ങൾ പള്ളിയിലിരുന്നു കൊണ്ട് ഭൗതികമാകുന്നതാകുന്ന സംസാരങ്ങൾ സംസാരിക്കല്ലേ, ദുനിയാവിന്റെ സംസാരങ്ങൾ പള്ളിയിലിരുന്നു കൊണ്ട് സംസാരിക്കല്ലേ. അങ്ങനെ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 40 ദിവസത്തെ അഅമാലുകൾ നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. 40 ദിവസത്തെ അമൽ നഷ്ടപ്പെടും. നിങ്ങൾ ദുനിയാവിന്റെ സംസാരങ്ങൾ പള്ളിയിൽ നിന്ന് സംസാരിക്കരുത്. ഇനി ഒരു മനുഷ്യന്മാരെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എതിർക്കാനും പാടില്ല. ചിലപ്പോൾ അവർ ദുനിയാവിന്റെയാണോ ആഖിറത്തിന്റെയാണോ സംസാരിക്കുന്നതെന്ന് നമുക്കറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് ചോദിക്കുക, സഹോദര, നീ ദുനിയാവിന്റെ ആണെങ്കിൽ പള്ളിയുടെ പുറത്തു പോയി സംസാരിക്കുക, ആഖിറത്തിന്റെ ആണെങ്കിൽ കുഴപ്പമില്ല എന്നും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അവിടുന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്, എന്റെ സമുദായത്തിൽ ഒരു കാലഘട്ടം കടന്നു വരാനുണ്ട്. എന്റെ ഉമ്മത്തിൽ ഒരു കാലഘട്ടം വരാനുണ്ട്. അവർ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനം എന്തെന്നറിയോ? പള്ളികളിൽ നിന്നുകൊണ്ട് അവർ ദുനിയാവിന്റെ ചർച്ചകൾ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫലാ തുജാലിസുഹും. നിങ്ങളങ്ങനെ അങ്ങനെയുള്ള ഒരു കൗമിനെ കണ്ടാൽ, അങ്ങനെയുള്ള ഒരു സമുദായത്തിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരുമായിട്ട് നിങ്ങൾ കൂടിക്കലർന്നിരിക്കല്ലേ, അവിടെ ലഅനത്തിറങ്ങും, ശാപമിറങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ബാക്കിയുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന സമയങ്ങളിൽ ചർച്ച ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നാഥൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പല ആളുകളും അശ്രദ്ധരാണ്, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും. മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറവിയിൽ നിന്ന്, ഇൻസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറവിയിൽ നിന്ന് ഉണ്ടാക്കിയതാണ് മനുഷ്യനെ. അതുകൊണ്ട് എന്ത് കാര്യവും ആ മനുഷ്യൻ മറന്നുപോകും. ഓർമ്മപ്പെടുത്തി കൊടുക്കൽ മറ്റുള്ള ആളുകളുടെ ബാധ്യതയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ പള്ളിയോട് കാണിക്കേണ്ട മര്യാദകൾ കാണിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ നാഥൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളി ശപിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇനി പറയാനുണ്ട്. അവരെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.